നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. കാത്തിരിപ്പ് സഫലമാവുന്നു. മാഹി ഗവൺമെന്റ് ജനറൽ ഹോസ്പിറ്റലിൽ പുതിയ ലിഫ്റ്റ് പ്രവർത്തനം മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. മാഹിക്കാരുടെ ഏറെ കാലത്തെ കാത്തിരിപ്പിന് വിരാമമായി. മാഹി ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ സ്ഥാപിച്ച പുതിയ ലിഫ്റ്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ മോഹൻകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് നിർവഹിച്ചു.
ജനറൽ ആശുപത്രിയിൽ ഇന്ന് മാഹി ആർഐയുടെ സാന്നിധ്യത്തിൽ ഇന്ന് ലിഫ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 3-4 വർഷമായി ഈ ലിഫ്റ്റ് കേടായിരിക്കുകയാണ്. ഈ കേടായ ലിഫ്റ്റ് കഴിഞ്ഞ വർഷം ആ പഴയ ലിഫ്റ്റ് നന്നാക്കുകയും വീണ്ടും അത് കേടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ലിഫ്റ്റിൻ്റെ ആവശ്യം നിയമസഭയിൽ ഉന്നയിച്ചത്. ജനങ്ങൾക്കും ഇവിടെയുള്ള ഡോക്ടർമാർക്കും ഇവിടെ വരുന്ന രോഗികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഈ പ്രശ്നം ഇന്നത്തെ ഉദ്ഘാടനത്തോടു കൂടി അവസാനിച്ചിരിക്കുകയാണ്. മയ്യഴിയെ സംബന്ധിച്ചിടത്തോളം, ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ബ്ലഡ് ബാങ്ക് ആയാലും ലിഫ്റ്റ് ആയാലും അതേപോലെ തന്നെ ജനറേറ്റർ ആയാലും അതേപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായാലും എല്ലാ ഡോക്ടർമാരുടെയും സാന്നിധ്യം ഈ ആശുപത്രിയിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏതാണ്ട് ഒരു ദിവസം 900, 1000 ആളുകൾ ഇവിടെ രോഗികളായി എത്തുന്നത് ഈ ആശുപത്രിയുടെ സൗകര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. എന്നിരുന്നാലും ഈ ഒരു സന്ദർഭം വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ് എന്ന് അറിയിച്ചുകൊള്ളുന്നു.
3 വർഷത്തിലധികമായി പ്രവർത്തനരഹിതമായ ലിഫ്റ്റ് മാറ്റുവാനായി ആരോഗ്യവകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രി എൻ രംഗസ്വാമിയോട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വിവിധ സംഘടനകൾ അഭ്യർത്ഥിച്ചിരുന്നു. ഇടയ്ക്ക് ചില അറ്റകുറ്റപ്പണികൾ നടന്നെങ്കിലും വീണ്ടും പ്രവർത്തനരഹിതമാവുകയായിരുന്നു. 27 ലക്ഷം രൂപ ചെലവിലാണ് പുതിയ ലിഫ്റ്റ് സ്ഥാപിച്ചത്. Deputy director doctor A P Ishaq, assistant director doctor Saibunnisa, doctor Ashok Kumar, doctor P P Biju, doctor Pushpa Dinraj, RBSK nodal officer Hari Balakrishnan, P P Rajesh, B Shobhana, Ajithakumari, Shalini, Amitha എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.